വെറും ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് രണ്ട് വീട് കിട്ടിയാലോ? അതെ, വെറും ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് ഈ ഒരു വീട്, ഈ ഒരു വീട്, എട്ട് കാറ്, അഞ്ച് സ്കൂട്ടി, രണ്ട് ഗ്രാം വീതം പത്ത് പേർക്ക് സ്വർണ്ണ നാണയം. തീർന്നിട്ടില്ല, വാഷിംഗ് മെഷീൻ, ടി വി, fridge, അങ്ങനെ ഇരുന്നൂറോളം സമ്മാനങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി നാനൂറിന്റെ കാസറോളാണ് ആയിരത്തി അഞ്ഞൂറിന് കിട്ടുന്നത്. മാത്രമല്ല കൂപ്പണിലൂടെ നമുക്ക് സമ്മാനം കിട്ടുന്നുണ്ട്. എന്താണ് സമ്മാനം അറിയില്ല. ഒന്നാം സമ്മാനം ഒരു കോടി രൂപ വില വരുന്ന വീടും പോർച്ചിലൊരു കാറും. തീർന്നിട്ടില്ല, രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വില വരുന്ന മറ്റൊരു വീട്. വീട് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചെറിയൊരു വീടാണ്. അല്ല കേട്ടോ, രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള അഞ്ച് സെന്റിൽ ഫുൾ ഫർണിഷ്ഡ് ആയിട്ടുള്ള, നമുക്ക് ചുരുക്കി പറഞ്ഞാൽ ഡ്രസ്സും ഫുഡ് കഴിക്കാനുള്ളത് മാത്രം കൊടുത്താൽ മതി, ബാക്കി എല്ലാ സെറ്റപ്പാണ്. എല്ലാ റൂമിലും എ സി കാര്യങ്ങളുള്ള വലിയൊരു വീടാണ്. ആരും താമസിക്കാത്ത പുതിയ വീട്. ഇതൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, വലിയൊരു കിച്ചണും വലിയൊരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. ആണെങ്കിലും രണ്ട് ബെഡ്റൂം ഉണ്ട്, നല്ല വലിപ്പമുള്ള രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും. ഇവിടെ ആണെങ്കിൽ നമ്മൾ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് തോരടാൻ പറ്റിയ നല്ലൊരു സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. ഒന്നാം സമ്മാനമുള്ള വീട് കേട്ടോ. ഇത് കഴിഞ്ഞാൽ രണ്ടാം സമ്മാനം കിട്ടുന്ന വീടാണ് ആ. ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് രണ്ട് വീട് കിട്ടുന്ന ആൾക്കാർക്ക് നല്ല ലക്കിയാണ്. എന്തായാലും പാലാച്ചലിനെ ഞങ്ങളെ വിളിക്കൊണ്ടു കേട്ടോ. ലോകത്തിന്റെ ഏത് കോണിലൂടെ നമുക്ക് കാസറോൾ പർച്ചേസ് ചെയ്യട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആറ് കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു കോളോ ഒരു മെസ്സേജ് അതിൽ ചെയ്താൽ മതി. ആറ് സ്റ്റാഫുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് നിങ്ങളെ കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട്. ഇത്രയും സാധനങ്ങൾ ഉണ്ടല്ലോ നമുക്ക് ഇന്ന് കൊറിയർ അയക്കാനുള്ളതാണ്. കാസറോൾ അയക്കുമ്പോൾ കൂടുതൽ കൂപ്പൺ അയക്കും, അതിലൂടെ നറുക്കെടുത്തിട്ടാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. നമ്മളെ കൊച്ചിയിലാണ് രണ്ട് വീടും കാറൊക്കെ വരുന്നത്. പിന്നെ കൊറിയർ ചാർജ് നിങ്ങൾ അറിയണം കേട്ടോ. അപ്പൊ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോളൂ.